വാട്സാപ്പ് യൂട്യൂബ്, ഞാൻ Brecht Asabs. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ എന്ന് പറഞ്ഞൊരു പ്രക്രിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നോമിനേഷനിൽ നിലവിലുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരണ്യ, നോറ, സിജോ, അൻസിബ, ജിന്റോ, ratheesh, സുരേഷ്, റോക്കി. ഇതിൽ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാനുണ്ട്. ഉറപ്പായിട്ടും പുറത്താവില്ല എന്ന് എനിക്ക് തോന്നുന്ന മൂന്ന് പേരെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഒന്ന് സുരേഷാണ്. സുരേഷ് എന്ന് പറഞ്ഞ ആൾ കുറച്ച് ഫണ്ണായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആളുടെ പേരിലൊരു ഇഷ്യൂ നടന്നു, അവിടെ ഒരു വിക്ടിം എന്നൊരു പൊസിഷനിലാണ് ആൾ എത്തി നിൽക്കുന്നത്. സോ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ആൾ അങ്ങനെ പുറത്താവില്ല, ആൾക്കൊരു വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ്. പിന്നെ ഉള്ളത് സിജോ ആണ്. സിജോ ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര ഒരു ഫാൻ ബേസ് നിലവിൽ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഭയങ്കര അടിപൊളിയായിട്ടുള്ള, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള, ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെയുള്ളത് നോറയാണ്. നോറയെ കുറിച്ച് പറയാൻ, നോറ ഇതിൽ നിൽക്കുന്നു എനിക്ക് തോന്നാൻ കാരണം നോറ ഒരു ഡൗൺ ആണ്, ഒന്നുമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ആളാളുടെ കഥയൊക്കെ പറഞ്ഞ് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പേരും എന്തായാലും പുറത്താവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ള ആൾക്കാരാരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പുറത്താവാൻ സാധ്യതയുള്ള ആൾക്കാരെന്ന് പറയുന്നത് ശരണ്യ, അൻസിബ. ഈ രണ്ട് പേരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത്രത്തോളം ആക്റ്റീവ് അല്ല. ഇപ്പോൾ നമ്മൾ റോക്കീൻ്റെയോ രതീഷിൻ്റെയോ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ശരണ്യ അൻസിബമാരെയല്ല, അവർ രണ്ടുപേരും റോക്കി ആയാലും രതീഷായാലും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിലും പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണെങ്കിലും അവരത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ നിലവിളിച്ചും ഒച്ച ഉണ്ടാക്കിയും, അവരെന്ന് ഞാൻ പറയുന്നില്ല, ratheesh എന്നാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. ratheesh ഇപ്പം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും ആൾക്കാർ ഇങ്ങനെ ഒരാളുണ്ട് അവിടെ എന്നുള്ളൊരു സാധനം കിട്ടും, ആ ഒരു സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് വോട്ട് ചെയ്യണമെന്ന് തോന്നുമല്ലോ. വോട്ട് ചെയ്യണ്ടെന്ന് വെക്കാനായാലും വോട്ട് ചെയ്യാനാണെങ്കിലും എനിവേ ആൾക്കാർ അങ്ങനെ ഒരാളുണ്ട് എന്നറിയുമ്പം വോട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വോട്ടില്ലാണ്ട് നിൽക്കുന്നത് പോട്ടെ, എന്തായാലും മൈനസ് വോട്ടൊന്നും ചെയ്യുന്നൊരു ഓപ്ഷനൊന്നും ഇല്ലല്ലോ, അതിനുകൊണ്ട് വോട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ രതീഷും റോക്കിയും പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകാൻ സാധ്യത കുറവാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതിനെക്കാട്ടും കൂടുതൽ ഈ അൻസിബയ്ക്കും അതുപോലെ തന്നെ ശരണ്യയ്ക്കും ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയൊരു ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ജിന്റോ എനിക്ക് തോന്നുന്നില്ല, ജിന്റോ അത്രത്തോളം ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ല. സോ ജിന്റോ പുറത്താവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് പേരാണ് എനിക്ക് തോന്നുന്നത് പുറത്താവുമെന്ന്. പക്ഷേ ഇപ്പം പൊതുവെ പറയുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ratheesh പുറത്തായിട്ടുണ്ട് എന്നാണ്. അപ്പം ratheesh അങ്ങനെ പെട്ടെന്ന് പുറത്താവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഭയങ്കര ഒരു ഹെയ്റ്റ് ഉണ്ടെന്നാണ്, അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നാലും ആളൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളുണ്ട് എന്നുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്നവരും ചില കമൻസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ratheesh എന്ന് പറഞ്ഞിട്ടൊക്കെ.
എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷേ അങ്ങനെ പെട്ടെന്ന് പുറത്താവോ എന്നതിൽ എനിക്കൊരു സംശയം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം പുറത്തായി എന്ന് പറഞ്ഞിട്ട് വരുന്ന കാരണങ്ങളിലൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ മറ്റേ സുരേഷ് ഏട്ടനായിട്ടുള്ള ഒരു ഇഷ്യൂവിൻ്റെ പേരിലാണ്. ആൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഒരു കേസ് നടക്കുന്നുണ്ട്, ആ ഒരു കാരണത്താലാണ് പുറത്തായത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് നടക്കുന്നതിൻ്റെ കാരണത്താൽ പുറത്തായാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, അതിനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ പുറത്താവുമായിരിക്കും. പക്ഷേ ഒരു വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്താവോ എന്നുള്ളത് എനിക്ക് പേഴ്സണലി സംശയമാണ്. അപ്പം ഇതൊക്കെ എൻ്റെ ഒരു അഭിപ്രായമാണ്. അപ്പം ഞാൻ പറയുന്നത് ഒരു പക്ഷേ ശരണ്യയും അൻസിബയും പുറത്താവും, അല്ലെങ്കിൽ ജിന്റോയും പുറത്താവും. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പുറത്താവുക എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും 9 മണി വരെ സമയമുണ്ട്. അതിനു മുന്നേ നിങ്ങൾക്കിതിൽ ആരൊക്കെ പുറത്താവും, അല്ലെങ്കിൽ ആരൊക്കെ ഒരു രണ്ടുപേര് സേഫാവും നിങ്ങൾക്ക് ഉറപ്പുള്ള ആ ഒരു രണ്ടുപേരുടെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. ആ രണ്ടുപേരുടെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.